നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത് ജീവിതം പന്താടുന്നവർ എന്ന കഥയാണ്. കൊക്കിലൊതുങ്ങാത്ത രീതിയിൽ ആഡംബരങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന തകർച്ചയും ദുരിതവും ആണീ കഥയിൽ. ജീവിത പങ്കാളികളിൽ ഒരാൾ അങ്ങനെ ആയാൽ മറ്റേയാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് ഈ കഥയിലൂടെ നമുക്ക് കാണാം. കഥയിലേക്ക് പോകാം. ഒരു കുഞ്ഞ് ലോകത്ത് പിറന്നു വീണ് കഴിയുമ്പോൾ മുതൽ അവൻ അവൻ്റെ വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുവാൻ തുടങ്ങും. മലർന്നു കിടന്നിടത്ത് നിന്ന് അവൻ എഴുന്നേറ്റ് നിൽക്കുകയും നടക്കുകയും ഓടുകയും ചെയ്യും. പിന്നെ പഠിച്ച് വലുതായി സ്വന്തം കാലിൽ നിൽക്കാൻ ജോലി സമ്പാദിച്ച് ഒരു കുടുംബമാകാൻ ശ്രമിക്കുന്നു. ആദ്യഘട്ടങ്ങളിലെല്ലാം മാതാപിതാക്കൾ സഹായിക്കുമെങ്കിലും എത്രയും വേഗം സ്വതന്ത്രനാകാനുള്ള വാഞ്ച ഓരോരുത്തരിലും ഉണ്ടാകും. കുടുംബമായി കഴിഞ്ഞ് വീണ്ടും അവൻ ഇതേ ജീവിതചക്രത്തിൻ്റെ വളയം പിടിക്കേണ്ടവൻ ആണ് എന്ന ബോധത്തോടെ ജീവിക്കണം. ജീവിത സായാഹ്നത്തിൽ ആർക്കും മുന്നിൽ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കുവാനുള്ള കരുതലും ഉറപ്പാക്കണം. ആ ലക്ഷ്യം നേടാൻ പല വിട്ടുവീഴ്ചകളും ത്യാഗങ്ങളും കഠിനാധ്വാനവും ആവശ്യമായി വരും. അപ്പോഴൊക്കെ ലക്ഷ്യം മറന്ന് ജീവിച്ചാൽ അവസാനം നാം എവിടെ എത്തുമെന്ന് പറയുക പ്രയാസം. ഇത് മഹേഷ് എന്ന എൻ്റെ കഥയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് നന്നായി പഠിച്ച് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ തരക്കേടില്ലാത്ത ജോലിയിലായി. കൂടെ പഠിച്ചിരുന്ന ഗീതയുമായി പണ്ടേ പ്രണയത്തിലായിരുന്നു. ആ ബന്ധം വീട്ടുകാർ അറിഞ്ഞപ്പോൾ അവർ എതിർത്തെങ്കിലും ഞാൻ അനുസരിച്ചില്ല. വീട്ടിൽ പറയാതെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവളെ രജിസ്റ്റർ വിവാഹവും കഴിച്ചു. ജോലിയിൽ കിട്ടുന്ന ശമ്പളവും അതിൻ്റെ പതിന്മടങ്ങും പത്രാസിലായിരുന്നു അപ്പോഴത്തെ ഞങ്ങളുടെ ജീവിതം. സമൂഹത്തിൻ്റെ നല്ല നിലയിലുള്ളവർ താമസിക്കുന്ന പ്രദേശത്താണ് ഞങ്ങൾ വാടകയ്ക്ക് വീടെടുത്തത്. ലോണെടുത്ത് കാറും ബാക്കി സൗകര്യങ്ങളും സജ്ജമാക്കി. ആര് കണ്ടാലും കൊതിക്കുന്ന രീതിയിലുള്ള ജീവിതം. ആവശ്യങ്ങൾ കൂടിക്കൂടി രണ്ടറ്റം മുട്ടിച്ചു കൊണ്ടുപോകാൻ പറ്റാതെയായി. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. എൻ്റെ ഭാര്യ ഗീത ആഡംബര ജീവിതം ആസ്വദിക്കുന്ന വ്യക്തിയാണ്. ടിപ് ടോപ്പ് സ്റ്റൈലിൽ സ്കൂട്ടർ ഓടിച്ച് ബ്യൂട്ടി പാർലറിൽ ജോലിക്ക് പോയിരുന്ന ഗീത എന്നെക്കൊണ്ട് വീണ്ടും ലോണെടുപ്പിച്ചൊരു കാർ കൂടി വാങ്ങി. അവൾക്ക് സ്കൂട്ടർ യാത്ര മടുത്തുവത്രേ. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഗീതയുടെ പ്രശ്നം അല്ല എന്നുള്ള മട്ടിലായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം അതാണ്. മറ്റു പോംവഴികളില്ലാതെ കുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള സ്വത്ത് വിഹിതം ചോദിച്ച് ഞാൻ വീട്ടിൽ ചെന്നു. അച്ഛനും അമ്മയും എൻ്റെ ചോദ്യം കേട്ട് അന്താളിച്ചു. വഴക്കും വക്കാണവുമായി. ഒടുവിൽ അച്ഛൻ അറിയാതെ കുറേ കാശ് അമ്മ എൻ്റെ കയ്യിൽ തന്നു. സത്യത്തിൽ അവർ തന്നെ വയറിറുക്കി ആണ് ജീവിക്കുന്നത്. അത് ഞാൻ മറന്നുപോയി. പക്ഷേ എൻ്റെ അവസ്ഥ അത്രമാത്രം ശോചനീയമായിരുന്നു. അതുകൊണ്ട് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം ഞാൻ കടം വാങ്ങി. എന്നിട്ടും ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതായപ്പോൾ വീട്ടിൽ ഗുണ്ടകൾ വന്ന് നിരന്തരം ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
ഈ സമയം ഗീത എന്നോട് പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി. ഗീതയുടെ പോക്ക് ശരിയല്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അവളോടൊന്നും ചോദിക്കുവാൻ അവൾ എന്നെ സമ്മതിച്ചിരുന്നില്ല. എന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങിയാൽ പിന്നെ പിണക്കവും വഴക്കുമാണ്. എൻ്റെ തലയിൽ എടുക്കാവുന്നതിലും കൂടുതൽ ഭാരം വന്ന് കയറി കടത്തിൽ മുങ്ങിയപ്പോൾ ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയും മുന്നിൽ നിൽക്കുകയും ചെയ്ത ഗീത ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ എന്നെ ഉപേക്ഷിച്ചു പോയി. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഗീത കൂടെ പോയതോടെ ഞാൻ ആകെ വിഷാദത്തിലായി. ലോൺ തന്നവർ കേസ് കൊടുത്തു. ഇതിനിടയിൽ ഓഫീസിൽ കൃത്യതയില്ലാതെ വന്നപ്പോൾ ജോലിയിൽ നിന്ന് എന്നെ സസ്പെൻഡ് ചെയ്തു. അടുത്ത കൂട്ടുകാർ പോലും എൻ്റെ അടുത്ത് വരാതായി. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥ. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പലതവണ തീരുമാനിച്ചു. വിവരങ്ങൾ എങ്ങനെയോ എൻ്റെ വീട്ടിൽ അറിഞ്ഞു. മകനെ തള്ളിക്കളയാൻ അച്ഛനും അമ്മയ്ക്കും ആകില്ലല്ലോ. അവർ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ അവരുടെ ഇളയ മകനെ വിട്ടു. അനിയൻ വന്നപ്പോൾ ഞാൻ അവശനിലയിൽ വീട്ടിൽ കിടക്കുകയായിരുന്നു. അവൻ നിർബന്ധിച്ച് എന്നെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിലെത്തിയ ഉടനെ അമ്മ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. പോയതെല്ലാം പോട്ടെ മോനെ, ഞങ്ങളുടെ മകൻ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ലോ, അതുമാത്രം മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. അമ്മ തേങ്ങിക്കരഞ്ഞു. വീടും പറമ്പും ബാങ്കിൽ ലോൺ വെച്ച് എൻ്റെ എല്ലാ കടവും അച്ഛൻ തീർത്തു തന്നു. എൻ്റെ അമ്മാവൻ്റെ മകൻ അമ്മ പറഞ്ഞതനുസരിച്ച് എന്നെ ഗൾഫിൽ കൊണ്ടുപോയി. ചേട്ടൻ്റെ പരിചയക്കാരോടും സുഹൃത്തുക്കളോടും എൻ്റെ ജോലിക്കാര്യം പറഞ്ഞു. ഭാഗ്യത്തിന് ചെന്ന ഉടനെ തന്നെ എനിക്കൊരു കമ്പനിയിൽ ജോലിയും കിട്ടി. ജീവിതം എങ്ങനെയും തിരിച്ചു പിടിക്കണമെന്ന അതിയായ ആഗ്രഹം, ചെയ്തു പോയ തെറ്റുകൾ തിരുത്തി എൻ്റെ മാതാപിതാക്കളോട് മാപ്പിരക്കണം, ഈ രണ്ട് ചിന്തയും എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു പുതിയ മനുഷ്യനായി മാറി. കഠിനമായി ഓവർ ടൈം ചെയ്ത് ഞാൻ എൻ്റെ എല്ലാ കടങ്ങളും വീട്ടി. അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിച്ചു. അനിയൻ്റെ പഠിത്തം കഴിഞ്ഞ ഉടനെ ഞാൻ അവനെയും ഗൾഫിൽ കൊണ്ടുവന്നു. അവനും അവിടെ ഒരു ജോലിയാക്കി കൊടുത്തു. വീടും പറമ്പുമൊക്കെ തിരിച്ചെടുത്തു. കടങ്ങളില്ലാതെ സമാധാനമായി ഞാനും എൻ്റെ മാതാപിതാക്കളും ജീവിതം തിരിച്ചു പിടിച്ചു. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നാട്ടിൽ നിന്നൊരു സുഹൃത്ത് ഗീതയെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. അവൾ നാട്ടിൽ തന്നെയുള്ള വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ ചിന്ന വീട്ടുകാരിയും അയാളുടെ കുട്ടിയുടെ അമ്മയുമാണിപ്പോൾ. അയാളുടെ സ്വത്തിൻ്റെ നല്ല പങ്കും അവൾ അടിച്ചു മാറ്റിക്കഴിഞ്ഞു. അയാൾ വാങ്ങിക്കൊടുത്ത വലിയ ബംഗ്ലാവിലാണിപ്പോൾ അവൾ കുട്ടിയുമായി താമസിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ അമ്പരപ്പൊന്നും ഉണ്ടായില്ല. കാരണം പണ്ട് പലപ്പോഴും എനിക്ക് അവളെപ്പറ്റി സംശയങ്ങൾ തോന്നാറുണ്ടായിരുന്നു. രാത്രിയിൽ അടക്കിയുള്ള അവളുടെ സംസാരവും കൊഞ്ചലും കുഴയലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ആരായെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു സംശയരോഗിയാണെന്ന് പറഞ്ഞ് അവൾ എന്നോട് വഴക്കു പറയും.
ഇങ്ങനെ പുലഭ്യം പറയാൻ തുടങ്ങുന്ന അവളോട് പിന്നെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. അവൾക്ക് സ്നേഹമെന്ന വികാരമേയില്ല. ലൗകിക ജീവിതത്തോടുള്ള ആർത്തി മാത്രമായിരുന്നു എപ്പോഴും. ഗൾഫിൽ വർഷങ്ങൾ കൊണ്ട് എന്നെ മനസ്സിലാക്കിയ എൻ്റെ ഒരു സുഹൃത്ത് ഭർത്താവ് മരിച്ചുപോയ അയാളുടെ പെങ്ങളുടെ കാര്യം എന്നോട് പറഞ്ഞു. നേഴ്സായ മീര ഗൾഫിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ കാണുകയും മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്യാൻ അവസരം കിട്ടി. അങ്ങനെ മീരയെ അടുത്ത് പരിചയപ്പെടുകയും അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തു. ഇന്ന് സന്തോഷമായി ഒരു കുടുംബജീവിതം ഞങ്ങൾ നയിക്കുകയാണ്. ജീവിതം തുലാസിൽ തൂങ്ങി നിന്ന സമയത്ത് എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് അമ്മയും അച്ഛനും എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തിയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു പുനർജന്മം കിട്ടിയത്. ആ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ സമർപ്പിക്കുകയാണ്. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.